വെച്ച കോഴീന്റെ മണം.
കസ്തൂരി, എൻ്റെ കസ്തൂരി
എന്നാലും എനിക്കും കല്യാണം കഴിക്കണമായിരുന്നു. കല്യാണം കഴിച്ചാൽ വൈറലാവായിരുന്നു കേട്ടാ.
ഒരൊറ്റ സിനിമയില്ല.
ഷോ, കല്യാണവും കഴിച്ച് കുഞ്ഞും ഉണ്ടായി, വൈറലും ആയി. സൂപ്പർ കേട്ടോ. എനിക്ക് വയ്യ. ഉം. ആ, എന്നാലും ബോസിനോട് പറഞ്ഞാലോ? ബോസേ, ഞാനൊരു കാര്യം ചോദിക്കട്ടാ.
ഉം. ഉം.
ഈ കല്യാണം കഴിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം?
കല്യാണം കല്യാണം ഏ പിങ്കി, ഈ വീട്ടിൽ കല്യാണ കാര്യം സംസാരിക്കാൻ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് കല്യാണം കഴിക്കണം എന്നല്ലല്ലോ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ, എന്താ എനിക്ക് കല്യാണം കഴിച്ചൂടെ?
അത് ശരി, ഇപ്പൊ എന്താ?
ആ, പിന്നെ എനിക്കും കല്യാണം കഴിക്കണം, എനിക്കും കുട്ടികളുണ്ടാവണം.
ഏ അയ്യേ, എന്താ നിനക്കിപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ചിന്ത?
ആ, അല്ല, ഈ ദിയയുടെ കാര്യം അറിഞ്ഞല്ല, അവര് കല്യാണം കഴിച്ചപ്പോൾ എന്ത് സൂപ്പറായിരുന്നു. കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളുണ്ടായി, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്.
ഉം. ഉം.
അതുപോലെ എനിക്കും വൈറലാവണം, എനിക്കും കല്യാണം കഴിക്കണം.
അത് ദിയ, നീ പിങ്കി. പിങ്കി നിനക്കത് ചേരൂല. ഉം. എടി, സൂചി പോലും ഭയമുള്ള ദിയ ആ, ഒരാഴ്ച മുമ്പാണ് ഒരു ആൺകുഞ്ഞിന്, നല്ലൊരു ആൺകുഞ്ഞിന്, ഞാൻ കണ്ടില്ല എന്നാലും ജന്മം കൊടുത്തത്.
അതെന്താ ചേ? ഉം.
പക്ഷെ അതൊക്കെ ഒരു ജീവിതമാണ്, ആ കുടുംബവും. ആ ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു കുഞ്ഞു പിറക്കുമല്ലോ.
ആ, ആ.
ആ, അപ്പോഴത്തേക്ക് നമുക്കും വൈറലാവാലോ.
ആർക്ക് വൈറലാവുന്ന?
നമുക്ക് ആ കുഞ്ഞിൻ്റെ ഫോട്ടോ ഇടാം, കുഞ്ഞിനെ താലോലിക്കുന്നത് ഇടാം.
അതെങ്ങനെ? ആ, അത് വേറെ, ഇത് വേറെ.
ആ, അപ്പോഴത്തേക്ക്
അത് നെപ്പോ കിട്ടാണ്.
എന്നാലും കുഴപ്പമില്ല, എന്താണെങ്കിലും എനിക്ക് എന്തോ.
നിന്നെ ആര് വന്ന് നോക്കാനാടി? നീ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ അതിൽ മൊത്തം തെറിവിളിയായിരുന്നു, മൊത്തം കേട്ടത് ഞാൻ. നീ എന്റെ ഫോണിലൂടെ അല്ലേടി അതിട്ടത്?
എപ്പാ എപ്പാ ചുമ്മാ ചുമ്മാ തള്ള്.
ഹ്. ആ ഒരു വീഡിയോയ്ക്ക് തന്നെ ഞാൻ നാട്ടുകാരെ മൊത്തം തെറിവിളിയും കേട്ടിട്ടുണ്ട്. ഉം. ഉം.
രാവിലെ പുട്ടാണ് കഴിച്ചതെന്ന് തോന്നുന്നു, അതാണ് ഇങ്ങനെ തള്ളി മറിക്കണത്.
അയ്യേ എടി, അത് പേളി.
ഉം.
നീ നീ പിങ്കി, നീ അടങ്ങിയിരി.
ഉം.
നിനക്ക് അവിടെ വേറെ പല പണിയൊന്നുമില്ലേ?
അല്ല, എന്നിട്ട് പറ, എന്ത് സംഭവം പറ.
സംഭവം എന്താ വെച്ചാൽ, ദിയയുടെ ഡെലിവറി വീഡിയോ ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചപ്പോഴും യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായ നമ്മുടെ പേളി അവരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ആ,
നീ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആര് രംഗത്ത് വരുന്ന വിചാരിക്കുന്നത്?
ശ്ശേ. ബോസ് വരും, നമുക്ക് പിന്നെ സെറ്റാക്കാന്നേ.
ബോസ്. ഞാൻ
ആ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറായിട്ട് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടാൽ മതി, വൈറലാവും.
ഉം. ഉം.
ഉം. ഉം. ഉം.
ഇങ്ങനെയായിരിക്കില്ലേ കേരളത്തിലുള്ള ഓരോ ആൾക്കാരും ഇപ്പൊ ജി- വിചാരിച്ചോണ്ടിരിക്കുന്നത്? പക്ഷെ യൂട്യൂബ് കുറെ റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇനി നിനക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. എന്തോ റെസ്ട്രിക്ഷൻ? ഞാൻ ഒന്നും അറിഞ്ഞില്ല.
നീ മറ്റേ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തോണ്ടിരിക്കുവല്ലായിരുന്നോ?
ആ, എന്ത് എന്ത് കുഴപ്പമെന്താ?
ആ, ഇനി അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഓൺ കോണ്ടന്റ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. ആ, ഞാൻ പറഞ്ഞു വന്നതിലേക്ക് വരാം.
ആ, യൂട്യൂബും തടഞ്ഞു.
നമ്മളെ ആ എടി, നമ്മുടെ ഏം, യു നമ്മളെ പേളില്ലേ, പേളി, ആ ഒ- ഒരു ഈഗോയും ഇല്ലാതെ, അതെനിക്ക് അത് ഏറ്റവും കൂടുതൽ ദിയേൻ്റെ കാര്യത്തിൽ ഇഷ്ടമായത്.
ഉം. ആ ആ
ആ പ്രസവിച്ച സമയത്ത് പേളി രംഗത്ത് വന്നത്, പേളി അഭിനന്ദിച്ചു.
ആ ഈ ദിയ, ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഒരു ഒരു ഈഗോയും ഇല്ലാതെ മനസ്സ് തുറന്ന് പ്രശംസിച്ച പേളിയെ ഏ, നമ്മുടെ കൃഷ്ണകുമാറല്ലേ, ആ അതാർക്കും അറിയാത്ത രഹസ്യമാണ്.
ആ ആ
പേളിക്ക് എങ്ങനെ പേളി വ- പേര് കിട്ടിയെന്ന് നിനക്കറിയോ?
അതുപോലെ തന്നെ അയ്യോ എടി മണ്ടി, അങ്ങനെയൊന്നുമല്ല.
അത് അച്ഛൻ അച്ഛനും അമ്മയിടുന്ന പേര് അല്ല പിന്നെ എങ്ങനെ? ആ ഏ പിന്നെ
അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മളെ പേളി പേളി കുടുംബവും നമ്മളെ കൃഷ്ണകുമാറിന്റെ കുടുംബം പണ്ട് മുതലേ ബന്ധുക്കളാണ്.
ഷേ എന്നിട്ട് ഞാൻ അറിഞ്ഞില്ല.
ആ
എന്നിട്ട് ആ വീഡിയോസ് ഒന്നും അങ്ങനെ വരുന്നില്ലല്ലോ പേളി.
അത് ഞാൻ പറഞ്ഞുതരാം. ഈ അത് അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഈ ദിയെ കുറിച്ച് പേളി എഴുതിയത് വായിച്ചപ്പോൾ പേളി ഓർത്ത് തനിക്ക് അഭിമാനവും സന്തോഷവും തോന്നിയെന്ന് കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു.
അത് സ്വാഭാവികം. ഉം.
അപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞതാണ്, മാണിയോട് എനിക്കുള്ള ഇഷ്ടത്തെക്കുറിച്ച് പേളിക്കറിയാം. ഇപ്പൊ അതിനേക്കാൾ ഒരുപാട് ഇഷ്ടം കൂടുതൽ എനിക്കും വീട്ടിലുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും പേളിയോടാണെന്നാ പറയുന്നത്. എങ്ങനെയാണ് പേളിയല്ലേ? പേളി എൻ്റെ ഫേവറേറ്റ് ആണേ.
ആ അല്ല, പേളി അല്ലെങ്കിലും പൊളിയാ, സൂപ്പറാ.
ആ ആ എല്ലാവർക്കും ഇല്ലാത്ത നല്ല പല നല്ല ക്വാളിറ്റിയും പേളിക്കുണ്ട്.
മറ്റേ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു. ഉം.
പിന്നെ ഓസിയെയും പേളിയെയും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്.
ഉം. അതെന്തോന്ന്?
പേളിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മറ്റൊരാൾക്ക് നല്ലത് വരുമ്പോൾ പച്ചയ്ക്ക് അതിനെ പ്രശംസിച്ച് എഴുതുമെന്നതാണ്.
അതാണ് നമ്മളെ പേളി. ആ
പിന്നെ ഇതൊന്നും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയല്ല. നീ ചെയ്യാറുണ്ടോ?
ഇല്ല, ആ
എനിക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോ ഇന്നെ എങ്ങനെ നീ ഇതാക്കാന്ന് നീ വിചാരിച്ചോണ്ടിരിക്കുകയാണ് നീ.
ഞാൻ ചെയ്യും ഞാൻ ചെയ്യും ഞാൻ ചെയ്യും.
ആ എടി
ഞാൻ ബോസിനെ പനി വന്നപ്പോ ഞാൻ എല്ലാവരുടെ വിളിച്ച് പറഞ്ഞില്ലേ ബോസിന് പനിയാണെന്ന്?
ഉം ഉം
ഏ
ഓ എടി പിന്നെ നമ്മുടെ ഈ ഒരു ഒരു നല്ലതൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല.
ഉം. ഉം.
കാരണം കോൺഫിഡൻസിന്റെ ഇഷ്യൂ വരും. അതെല്ലാം ബ്രേക്ക് ചെയ്ത് ദിയെക്കുറിച്ച് പേളി എഴുതിയത് വായിച്ചപ്പോൾ പേളി ഓർത്ത് അഭിമാനവും സന്തോഷവും തോന്നിയെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. മാത്രമല്ല അതൊന്ന് പറയാനാണ് വിളിച്ചതെന്നാണ് പേളിയുടെ ഫോൺ കോളിലൂടെ കൃഷ്ണകുമാർ പറഞ്ഞത്.
പാവം. പക്ഷേ എന്നാലും ഉം.
മനസ്സിലായോ? പിന്നെ പിന്നെ പേളിയുടെ കുടുംബവുമായി സൗഹൃദം വരാനുള്ള കാരണം സിന്ധു കൃഷ്ണയും പുതിയ വ്ളോഗിൽ പങ്കുവച്ചിട്ടുണ്ട്.
ഉം, ഉം.
പിന്നെ പേളിയുടെ കുടുംബവുമായി വളരെ വർഷങ്ങളായുള്ള പരിചയ പരിചയവും ബന്ധവുമാണ്. മനസ്സിലായോ?
ഇപ്പൊ ഈ പേളിയുടെ പേരപ്പൊ പേളിന്നല്ലേ?
അത് ഞാൻ പറയാം.
ആ
ആ കിച്ചു, അതായത് കൃഷ്ണകുമാർ, ഏഷ്യാനെറ്റിൽ പ്രോഗ്രാം ചെയ്തിരുന്ന കാലത്ത് പേളിയുടെ പപ്പ മാണിക്കും സഹോദരൻ ഡേവിഡ്ക്കും ഒരു മെലഡി എന്നൊരു ഷോപ്പ് പാളയത്തുണ്ടായിരുന്നു.
ആ
നമ്മളെ പാളയത്ത്.
ആ ആ ആ ആ ആ.
ആ അപ്പോൾ അന്ന് വളരെ ഫേമസ് ഷോപ്പായിരുന്നു അത്. അപ്പോൾ കോളേജ് പിള്ളേർക്ക് പ്രിയപ്പെട്ട കടയായിരുന്നു.
ഓ
കിച്ചുവിന് അക്കാലത്ത് കോസ്റ്റ്യൂം ചെയ്തിരുന്നത് മാണിയാണ്. അങ്ങനെയാണ് അവരെ പരിചയപ്പെടുന്നത് എന്നാ പറയുന്നത്. അങ്ങനെയുള്ള ബന്ധമാണ് അവർ തമ്മിൽ. പിന്നെ അവരുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ പോകുമായിരുന്നു സിന്ധു പറയുന്നുണ്ട്. പിന്നെ
എന്നാലും ബോസേ, പേളിയുടെ പേര് പേളിന്ന്.
ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കൂ.
ആ കേക്കാം, ഉം, പറ.
അന്ന് അവർ തിരുവനന്തപുരത്താണ് താമസിച്ചിരുന്നത്.
ഉം.
പേളിയുടെ കുടുംബം ഒരു പോസിറ്റിവിറ്റി ഉള്ളതാണെന്ന് അന്നേ അന്ന് അന്നേ അങ്ങനെയാണെന്നാണ് പറയുന്നത്.
ഉം, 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 ഉം,
പേളിക്കും കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ മാണിയും ഡേവിയും വിവാഹം ചെയ്തത് രണ്ട് സഹോദരിമാരെയാണ്.
ഉം.
ആ വീടിന്റെ പാലുകാച്ചലിന് ശേഷമാണ് പേളിയുടെ കുടുംബം ആലുവയ്ക്ക് താമസം മാറുന്നത്.
പക്ഷെ എന്നാലും പേളിയുടെ വീട് പൊളിയല്ലേ? അന്ന് ഞാൻ കണ്ടിരുന്നു.
നീ എന്നെ സമ്മതിക്കോ പറയാൻ?
ഉം, ആ, ആ, പറ പറ പറ. ഉം.
അപ്പോൾ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പും പേളി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹൻസുവിനെ കാണാൻ പോ വന്നതായിരുന്നു.
ഉം. ഉം.
പ്രോഗ്രാമിനായി തിരുവനന്തപുരത്ത് വരുമ്പോഴും പേളി വീട്ടിൽ വരുമായിരുന്നു.
ഉം.
പേളി കാർ ഓടിക്കുന്നത് കണ്ട് സർപ്രൈസായി എന്നൊക്കെയാണ് പറയുന്നത്.
ഉം. അങ്ങനെ പേളി പുരാണം.
അപ്പോ ഇനി വിഷയത്തിലേക്ക് വരാം.
ഉം. ഉം.
നല്ല അല്ല നല്ല അല്ല സോറി ആ ഈ പേളിയെ പണ്ട് എല്ലാവരും സേറ സേറ എന്നാണ് വിളിച്ചിരുന്നത്.
സെറയോ?
സേറ
സേറ, ആ സേറ സേറ, ആ ആ സേറ, മറ്റേ സിനിമയിലെ സേറ.
ഏ ഏ എന്താ നിനക്ക്? ആ അതൊന്നുമല്ല എടി, പേളി എന്നത് മാണിയുടെ സഹോദരന്റെ പേരാണ്.
ആ ആ
പേളി സ്ക്രീനിൽ വന്ന് തുടങ്ങിയ ശേഷമാണ് ആ പേര് ഞങ്ങൾക്കും പരിചിതമായെന്നാണ് സിന്ധു പറയുന്നത്.
ഓ ഓ ഓ
അതായത് പേളിക്ക് പേളീൻ്റെ ആദ്യത്തെ പേര് സേറ എന്നായിരുന്നു.
ഉം. പക്ഷെ കൊള്ളാം അല്ലേ സേറ?
അങ്ങനെയാണ് പേളിക്ക് പേളി എന്ന് പേരുന്നു. സേറ സേറ മാണി.
പക്ഷെ പേളി ഒരു
പക്ഷെ പേളി മാണി കൊള്ളാല്ലേ?
പേളി മാണി കൊള്ളാം അല്ലേ? സേറ മാണി പൊളി, കൊള്ളാം, ഒരു വെറൈറ്റി.
ഉം അങ്ങനെയൊക്കെയാണ് ആ പേര് വന്നതെന്നാണ് പറയുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ.
ഉം ഉം
ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ കല്യാണക്കാര്യം, എന്നിട്ട് ഇവിടെ ഇപ്പം പേളിയുടെ കാര്യത്തിൽ എത്തി.
ഉം.
അപ്പം എൻ്റെ കല്യാ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്ക് ബോസ്.
ഓഹ് എടീ, കല്യാണം എന്ന് പറഞ്ഞാലേ ചൊറ പിടിച്ച സംഭവമാണ്. നിനക്കൊരു കാര്യം അറിയോ? ഈ സിനിമയിലൊക്കെ കല്യാണം കഴിച്ചവരൊക്കെ പിന്നെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടിട്ടേ ഉള്ളൂ. ഒന്ന് നീ ഇപ്പൊ ഇരുന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ കുട്ടികളുണ്ടാവുന്നത് അത് ഇത് അതൊന്നും അല്ല വലിയ കാര്യം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ജീവിതമുണ്ട് മോളെ, അതൊരു ഒന്നൊന്നര ജീവിതം. അപ്പൊ ഒരു സെലിബ്രിറ്റി ആണെങ്കിലും സെലിബ്രിറ്റി അല്ലെങ്കിലും മനുഷ്യനാണെങ്കിലും സാധാരണ മനുഷ്യനാണെങ്കിലും ഒക്കെ ജീവിതം കണക്ക് തന്നെയാണ്. ഇപ്പൊ നീ വരും, ഇപ്പൊ നിന്റെ നിന്റെതൊരു വിജയ് വിജയിൻ്റെയും നമ്മുടെ സംഗീത ഒക്കെ ജീവിതം പോലെയാണെങ്കിൽ
എന്ത് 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 വിജയ് കയറി തുടങ്ങി എന്തിന്?
അത് അവരുടെ ജീവിതം. ഇപ്പൊ തൃശ്ശയും വിജയും തമ്മിൽ ലവാണെന്നല്ലേ പറയുന്നത്?
ഇത് നോക്കിക്കോ, വിജയ് ആരാധകർ കയറി അടിക്കുവേ, ഇപ്പൊ നോക്കിക്കോ കയറി അടിക്കും, അതിനുള്ള പുറപ്പാടാണ്.
ആ എടി, തൃഷയും വിജയും പ്രണയത്തിലാണെന്ന് ഗോസിപ്പിൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, നീ കേൾക്കുന്നില്ലേ?
അത് പണ്ടേ ഉള്ള ഗോസിപ്പാണല്ലോ. ആ ആ ആ
എടി ആ അത് അതാ ഞാൻ പറഞ്ഞത്, അവര് തമ്മിൽ ഇതാ ആണ്. ആ അങ്ങനെ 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 ഒരാള് ആ അപ്പോ ആ അതാണ് ഞാൻ പറഞ്ഞത് നീ കല്യാണം കഴിക്കണ്ടെന്ന്.
എങ്ങനെ എങ്ങനെ? ആ ഷോ, ഞാൻ എന്നിട്ട് അറിഞ്ഞില്ലല്ല.
അതല്ലേ ഞാൻ അങ്ങനെ ബാച്ചിലറായിട്ട് തുടരുന്നത്. എനിക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല.
എന്തോ എന്തോ ഓ ആ ഓ
കാരണം ഓ എനിക്ക് ആ ഇങ്ങനെയുള്ള അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അയ്യോ വൈറലാവുന്നൊന്നല്ല വലിയ കാര്യം. എനിക്ക് വയ്യ എങ്ങനെയൊന്നും ജീവിക്കാൻ.
അല്ല, എന്നിട്ട് ബാക്കി പറ.
ദിയന്റെയും പേളീന്റെയും കേട്ടിട്ട് നീ ഇപ്പൊ കല്യാണം കഴിക്കാൻ വല്ല ഒരുങ്ങുകയാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒളിച്ചോടി പോകും. ഓ എനിക്കങ്ങ് വയ്യ.
എന്തോ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റൂല എന്നല്ലേ പറഞ്ഞേ? അപ്പൊ ഒളിച്ചോട്ടത്തിനുള്ള പ്ലാൻ ആണല്ലേ? നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം.
അയ്യേ അയ്യേ അങ്ങനെയല്ല, ഞാൻ ഒറ്റയ്ക്ക് ഒളിച്ചോടുന്നാ പറഞ്ഞത്.
ആ
സിംഗിൾ അങ്ങ് കാശിയിലേക്കൊരു യാത്ര.
തിരിച്ചു വരുമ്പോൾ സന്യാസിയായിട്ട് ഞാൻ സുഖമായിട്ട്. അപ്പോൾ ബോസ് വെക്കോ, നാളെ തന്നെ വെക്കോ, ഇന്ന് വേണമെങ്കിൽ ഇന്ന് വേണമെങ്കിലും വെക്കോ, ഞാനിവിടെ ബോസ്.
ഓ എടി, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേക്ക്.
ആ ആ
വേണമെങ്കിൽ ഞാൻ ആ കഥ പറഞ്ഞുതരാം. വിജയിന്റെ തൃശ്ശേന്റെയും കാര്യമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം. നിനക്കറിയോ?
ആ ചർച്ച അറിയാൻ പണ്ട് തൊട്ടേ ഉള്ള ചർച്ചയാണ്. പക്ഷെ ഇതിലെന്ത് വിഷയം എന്താണ്?
എടി, ഒരു കാലത്ത് ഹിറ്റ് ജോഡിയായിരുന്നു വിജയും തൃഷയും. അപ്പൊ വിജയ് സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ച സമയമാണ് ഏത്?
സ്വാഭാവികം. ആ
ആ ഇതിനിടെയാണ് തൃഷയുമായുള്ള അടുപ്പം ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്.
ഓഹോ, അപ്പൊ അത് സത്യമായിരുന്നാ?
ഓ
ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഗോസിപ്പായിരിക്കും.
അല്ലടി, വിജയും തൃഷയും ഒന്നിച്ചാണ് താമസമെന്ന് തനിക്കറിയാന്നാണ് നമ്മുടെ സംവിധായകൻ ആലപ്പി അഷ്റഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ആ അപ്പൊ പിന്നെ ശരി ആയിരിക്കോ? അല്ല, ഈ കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഇവര് രണ്ടുപേരും ഒരുമിച്ച് ഒരു വിമാനത്തിലാണ് വന്നത്.
ശരിയാണ്.
അത് വൈറലായിരുന്നില്ല.
അതെ അതെ.
പിന്നെ ഈ സ്വന്തം ഭാര്യയെ കൂടാതെ വിജയ് വിവാഹ ചടങ്ങിൽ, അത് ഈ തൃഷയ്ക്കൊപ്പം വന്നത് ചെറിയൊരു വിവാദമല്ല. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായല്ല.
ആ
ആ എന്നാലും ആ പാവ സംഗീതയല്ലേ.
ഉം അതെ അതെ.
ഉം.
ഉം ഒന്നിച്ച് വന്നതിനെ കുറിച്ച് ഞാൻ ഒരു പ്രശസ്ത നടിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഒന്നിച്ച് താമസിക്കുന്നവർ ഒന്നിച്ചല്ലാതെ രണ്ടായിട്ട് വരേണ്ടതുണ്ടോ എന്നാണെന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്.
ഛേ, അപ്പൊ ആ ചോദ്യം അങ്ങനെ വന്നെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ ദുരൂഹത ഇല്ലേ?
ആ ഉണ്ട്. ആ അത് മാത്രമല്ല, വിജയുടെ പാർട്ടി ക്ലച്ച് പിടിച്ചാൽ തൃഷയും ഒപ്പം ഉണ്ടാകും എന്നാണ് തമിഴ്നാട്ടിൽ പലരുടെയും പ്രതീക്ഷ.
ആ
സൂപ്പർ സ്റ്റാറുകളാണല്ലോ രണ്ടും.
ഉം. ഉം, ഉം, ഉം.
വിജയ് ഇപ്പോൾ സ്റ്റാലിന്റെ ഭരണത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണല്ലോ.
ഉം.
അപ്പോ ഉം. പിന്നെ മാത്രമല്ല തൃഷ അഭിനയം നിർത്തും എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു.
സ്വാഭാവികമായിട്ടുണ്ട്. ആ അ- അത് മാത്രമല്ല, വിജയ് തൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. അത് നമ്മൾ ഈ ഇടയ്ക്കും കണ്ടതാണല്ലോ.
അതെ. ആ
അതുപോലെ തന്നെയാണ് തൃഷയുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിലും എന്നാണ്, അങ്ങനെയാണ് എല്ലാവരും സ്വാഭാവികമായിട്ട് പറയണത്. ഞാൻ അത് കേട്ട്.
അതെ അതെ.
ആ ആ എന്നിട്ട്
ആ, ഈ ബന്ധത്തിലാണെന്ന് തൃഷയോ വിജയോ പക്ഷെ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ
അതാരെങ്കിലും പറയൂ?
എടീ, തൃഷേൻ്റെ പോസ്റ്റൊക്കെ കാണുന്ന സമയത്ത് ബർത്ത്ഡേൻ്റെ പോസ്റ്റൊക്കെ അത് കാണും.
ഉം, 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 ഉം.
എനിക്ക് തോന്നുന്നത് അവർ തമ്മിൽ ലവാണോ എന്നാണ്.
എന്നാലും തൃഷയും
എടി, ഹിറ്റ് ജോഡി ആയിരുന്ന കാലത്ത് തൃഷയും വിജയും പ്രണയത്തിലാണെന്ന് ഗോസിപ്പ് വന്നിട്ടുണ്ടായിരുന്നു പണ്ട്.
ഉം. പക്ഷെ ഈ തൃഷയ്ക്ക് വിജയ് ഇഷ്ടമായിരുന്നെന്നും ആ വന്ന്
ആ എടി, ആ ഗില്ലി കുരുവി ഒക്കെ സിനിമ ഇറങ്ങുന്ന സമയം ഇറങ്ങിയ സമയത്ത് ഇവർ തമ്മിൽ ഭയങ്കര പ്രേമായിരുന്നു പോലും.
ഉം.
ഏ ആ സമയത്ത് ഭയങ്കര പ്രേമായിരുന്നു.
ഉം, ഉം.
അപ്പൊ അക്കാലത്തിൽ ആ അക്കാലഘട്ടത്തിൽ ഇവർ ഒരുമിച്ച് അഭിനയിക്കുന്നത് നിർത്തിയത് ഗോസിപ്പ് ഭയങ്കര വന്നോണ്ട് സംഗീതയുടെ എതിർപ്പായിരുന്നു ഇതിന് കാരണമെന്നും അഭ്യൂഹങ്ങൾ വന്നിരുന്നു.
ഉം, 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 ഉം.
കാരണം തൃഷ മാറി നിന്നായിരുന്നല്ലോ.
ഉം. അല്ല, വേറെ ഒരു അത് മാത്രമല്ല, ഈ ഇപ്പൊ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ഏതിൻ്റെ ആവശ്യം?
അല്ല, ഈ ഇപ്പൊ ബോസ് പറഞ്ഞില്ലേ, ആ അത് മാത്രമല്ല ചില വേറെ ഗോസിപ്പുകളും ഉണ്ടായിരുന്നു.
എന്ത്?
ഈ തൃഷയ്ക്ക് വിജയ് ഇഷ്ടമായിരുന്നെന്നും പിന്നെ ഇപ്പം ഏ, മറ്റേ ഒരു സിനിമ ഇറങ്ങിയില്ലേ വിജയുടെ, വിജയും തൃഷയും കൂടിയുള്ള ലിയോ.
ഉം. ലിയോ.
ആ അപ്പൊ ലിയോ ഇറങ്ങിയത് സംഗീതയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിലും സംസാരമുണ്ട്.
അതെ, ഇവര് ഒരു കുരുവിയൊക്കെ കഴിഞ്ഞിട്ട് ഇവര് രണ്ടുപേരും ഒരു ബ്രേക്കൊക്കെ വന്ന് തൃഷ വിട്ടു നിന്ന് അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ലിയോ ഇവർ ഒരുമിച്ച് വരുന്നത്.
ഉം, ഉം, ഉം. ആ അപ്പൊ ആ വന്നത്
ആ പക്ഷെ ലിയോ ഇറങ്ങിയ സമയം മുതൽ സംഗീതനെ കാണാനില്ല.
സംഗീതയും കാണാനില്ല. അത് മാത്രമല്ല, സംഗീതയുടെ കാര്യങ്ങൾ ചോദിച്ചാൽ പോലും പ്രത്യേകിച്ച് ഒരു ഉത്തരവില്ല.
അവർ ഉത്തരവില്ല. അവർ ലണ്ടനിലാണെന്നൊക്കെയാ പറയുന്നത്. ലണ്ടനിൽ അമ്മേനെ നോക്കുന്നു. പക്ഷെ മക്കളില്ലേ സഞ്ജയൊക്കെ, ഉം.
ഉം, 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 ഉം. പോളി.
മക്കള് മക്കളൊക്കെ പോസ്റ്റ് പോലും ഇട്ടിട്ടില്ലേന്ന് പിറന്നാളായിട്ട്.
അതും എന്തൊക്കെയോ ദുരൂഹതയുണ്ട്.
അതുകൊണ്ട് ഉം.
ഉം.
പിന്നെ ആശയ്ക്കൊന്ന് അൻപക്കൊന്ന് എന്ന രീതിയിലാണ് ലോകത്ത് നടക്കുന്നത്. അതുകൊണ്ട് നീ പേടിക്കണം.
ഹാ
അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കണ്ടെന്നൊക്കെ പറയുന്നത് മനസ്സിലായോ?
അല്ല ബോസ്, ഞാനൊരു കാര്യം ചെയ്യട്ടാ.
ഉം.
ഈ നയൻതാര കാണാനേ ഇല്ലല്ലോ.
നയൻതാരയെ കാണാനില്ലാത്തത്. ആ ആ, ആ എടി, ആ ആ ആ അതെ അതെ, അത് ശരിയാണ്.
ഏ, ഇല്ലേ, ഈ നയൻതാര കാണാനില്ലല്ലേ ഇപ്പം? ഉം.
നയൻതാരനെ കാണാനില്ല.
ഉം.
എവിടെ പോയി കാണും?
ആ ഈ വിക്കിയുടെ ആയിട്ടുള്ള കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളുമായി എന്നിട്ട് നയൻതാര പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ടല്ലോ.
ഉം.
മറ്റേ ഡോക്യുമെൻ്ററിയുടെ കാര്യം, അത് കഴിഞ്ഞിട്ട് ധനുഷുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പം വേറെയും കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അല്ല എവിടെ പോയതായിരിക്കും?
ഞാനത് സംശയിക്കാണ്ടില്ല.
എന്തൊക്കെയൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടല്ലേ.
ഉം.
ആ അല്ല, ഈ കരിയറിൽ നയൻതാര മോശം സമയം നേരിടുമ്പോൾ തൃഷ മുന്നേറുകയായിരുന്നു.
അതെ,
ആ അപ്പോഴേ നയൻതാരയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന പല പ്രോജക്റ്റുകൾ ഇന്ന് തൃഷയ്ക്ക് ലഭിക്കുന്നു എന്നാണ് പൊതുവെയുള്ള സംസാരം.
ആ അത് ഉള്ളതാ.
ആ
എടി, ഒരിക്കൽ തൃഷയെ പുച്ഛിച്ചയാളാണ് നയൻതാര.
ഉം, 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 ഉം.
അത് കേട്ടിട്ടുണ്ടോ നീ? കോളിവുഡിലെ മികച്ച നടിമാർ ആരെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ആരും ഇല്ലെന്നാണ് നയൻതാര പറഞ്ഞത്.
ആ ആ ആ
അതിനു മുമ്പ് ഒരു അഭിമുഖത്തിൽ തൃഷയുമായി തനിക്ക് സൗഹൃദമില്ലെന്നും താൻ നമ്പർ വൺ നായികയായതിന്റെ അസൂയ പലർക്കും ഉണ്ടെന്നും നയൻതാര പറയുകയുണ്ടായി.
ശരി.
അസൂയ.
ആ പിന്നല്ലാതെ.
ഏകദേശം ഒരേ കാലഘട്ടത്തിൽ സിനിമാ രംഗത്ത് താരമായവരാണ് നയൻതാരയും തൃഷയും.
ഉം, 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 ഉം.
മുമ്പ് പാർട്ടികളിലും മറ്റും ഇവരെ ഒരുമിച്ച് കാണാറുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇവർ സൗഹൃദത്തിലാണോ എന്ന് പോലും വ്യക്തമല്ല.
ഉം.
നയൻതാരന്റെ കല്യാണത്തിന് പോലും വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, പിന്നെ ആ, അത് മാത്രമല്ല ഉം, ഇവരധികം പോസ്റ്റോ ഒന്നും കാണാനില്ലല്ലോ.
ഉം.
അത് മാത്രമല്ല ഈ തൃഷ ശ്രിയാ ശരണും നിങ്ങളും സുഹൃത്തുക്കളാണല്ലോ എന്ന് ഒരു അഭിമുഖത്തിൽ ആങ്കർ ചോദിച്ചായിരുന്നേ.
ഉം.
അപ്പം ഈ നയൻതാര അതിനെ തിരുത്തിയിട്ട് ഫ്രണ്ട്സ് ആണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഫ്രണ്ട്സ് എന്നത് വലിയ കാര്യമാണെന്ന് തൃഷ പ- ഈ നയൻതാര പറഞ്ഞു.
ഉം. ഓ.
ആ അത് മാത്രമല്ല വേറൊരു സംഭവം കൂടി ഉണ്ടായി.
ഉം.
അവർക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാൻ പറ്റില്ല, രണ്ട് സ്ത്രീകൾ തമ്മിൽ ചേരില്ല എന്നൊക്കെയാണെന്ന് നയൻതാര പറഞ്ഞത്.
ഉം.
അത് മാത്രമല്ല ഈ അല്ലാതെ വലിയ പ്രശ്നമൊന്നുമില്ല, എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും എനിക്ക് ഒരു പ്രശ്നവുമില്ല, പക്ഷേ മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കില്ല എന്നും നയൻതാര പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഇത് ഈ തൃഷയ്ക്കിട്ടൊരു കുത്താണോ?
ഉം, ആണോ എന്നല്ല. ആ.
ആണ്.
ഉം.
ഉം.
പിന്നെ മുമ്പ് ഒരിക്കൽ നയൻതാരയും തൃഷയും നായികമാരാക്കി ഒരു സിനിമയുടെ ചർച്ചയും നടന്നിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
ആ ആ ആ ആ ആ ആ ഏത് സിനിമ?
എടി, മറ്റേ സിനിമ അല്ലേ നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുറത്തിറങ്ങിയ കാ കാത്തുവാക്കിലെ രണ്ട് കാതൽ എന്ന സിനിമയിലാണ് tone to tone tone to tone to tone to tone ആ tone I you do എന്ന്.
ആ I love you do.
ആ ഇല്ല, ഏ അല്ല, ആ, കാര്യം പറയാം.
ആ ആ അല്ല ബാക്കി ആ ആ ആ
ആ അപ്പൊ നയൻതാരയുടെ ഭർത്താവായി ഭർത്താവായ നമ്മുടെ വിഘ്നേഷ് ശിവനാണ് ഈ സിനിമയുടെ സംവിധായകൻ.
ആ ഉം.
ഏ ആ അപ്പം ചിത്രത്തിൽ നിന്നും തൃഷ അവസാന ഘട്ടത്തിലാണ് പിന്മാറിയതെന്ന്.
ഉം ഉം ഉം.
അതിനുശേഷമാണ് പകരം സാമന്ത അഭിനയിച്ചത്.
ഉം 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 ഉം.
പിന്മാറിയതിന് കാരണം എന്തെന്ന് തൃഷ വ്യക്തമാക്കിയിട്ടില്ല. തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യം ഉണ്ടാവില്ലേ എന്ന സംശയം തൃഷയ്ക്ക് ഉണ്ടായിരുന്നത് എന്നാണ് വിഘ്നേഷ് ശിവൻ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം. വിഘ്നേഷ് ആ.
ചിലപ്പം അതും ആയിരിക്കും.
ഓ അങ്ങനെയാണ് ഇപ്പൊ സംഭവം.
ഉം.
നമ്മളറിയാത്ത പല കാര്യങ്ങളും ഉണ്ടല്ലേ ഇതിന്റെ ഇടയിൽ.
അതെ. പിന്നെ ഈ എന്താലേ ഈ പെൺപിള്ളേർ തമ്മിൽ ചേർന്നാൽ കലഹമേ ഉണ്ടാവൂ.
ഉം. ആ ആ അല്ല ഞാൻ പറഞ്ഞതില് റോസൊരു
നീ പോയിട്ട് കഞ്ഞി എടുത്തിട്ട് വാ. ആ ഇന്നത്തെ മതി, ഈ ഗൂസ് ബംസ് ഒന്നും വേണ്ട, പൊക്കോ. ഞാൻ സത്യം പറഞ്ഞാൽ അപ്പം നിനക്ക് ഗൂസ് ബംസ് വരൂ.
എന്നാലും ഒരു എന്നാലും ഞാൻ പറഞ്ഞതിന് ഒരു ഉത്തരം പറ.
കല്യാണമല്ലേ, ഞാൻ നമ്മുടെ ബ്രോക്കർ ശരണപ്പിള്ളേനെ വിളിക്കാം, നീ ചെല്ല്, കെട്ടിച്ചയക്കാം, മുടിഞ്ഞു പോ, അല്ല കല്യാണം കഴിച്ച് പോ എന്ന് പറഞ്ഞതാ.
ആ ആ
ആ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചേക്കണം പ്രസവ മുറിയെ തന്നെ കേട്ടാ.
ആ